അഷ്റഫ് സഹോദര കൂട്ടായ്മയുടെ മൂന്നാമത് വാർഷികം തൃപ്രയാറിൽ നടന്നു. ടി.എൻ. പ്രതാപൻ എംപി ഉദ്ഘാടനം ചെയ്തു.
അഷ്റഫ് എന്ന നാലക്ഷരത്തിൽ ഇതിന്റെ ഒരു കൂട്ടായ്മ എന്ന് പറയുന്നത് ഭയങ്കരമായൊരു നമുക്കെല്ലാവർക്കും സന്തോഷം തോന്നും. ആദ്യം ഈ അഷ്റഫ് എന്ന പേര് നിങ്ങൾക്ക് എല്ലാവർക്കും നാമകരണം ചെയ്ത നിങ്ങളുടെ മാതാവിനോടും പിതാവിനോടുമുള്ള പ്രത്യേകമായ സ്മരണ ആദ്യമായി സന്ദർഭത്തിൽ പ്രകടിപ്പിക്കട്ടെ. ഇത് നമുക്ക് ജന്മം നൽകിയ സർവശക്തനായ ദൈവ തമ്പുരാനോടും നമുക്കുള്ള തീർത്താ തീരാത്ത സമർപ്പണം കൂടി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പഴയ അഷ്റഫ് എന്നുള്ള വാക്ക് ഒരുപക്ഷെ ഇംഗ്ലീഷിൽ എ ആദ്യത്തെ അക്ഷരം, നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഒരു പേര്. ഏറ്റവും കൂടുതലുള്ള പേരുകളിൽ പേര് നാമത്തിലുള്ള പേരുകളിൽ ഒന്നാണ് അഷ്റഫ് എന്നുള്ള പേര്.
ചെയർമാൻ അഷ്റഫ് കൂട്ടുങ്ങപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ അഷ്റഫ് അമ്പയിൽ, കൺവീനർ വൈ.പി. പാടത്ത് അഷ്റഫ്, അഷ്റഫ് അമ്പലത്ത്, അഷ്റഫ് കരിപ്പാക്കുളം, അഷ്റഫ് പടിയത്ത്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് സി.കെ. വളവ് തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നതിനായി പി.കെ.എം. അഷ്റഫ് സാഹിബ്, കളരിക്കൽ അഷ്റഫ് സാഹിബ് എന്നിവർ വരണാധികാരികളായി. ഭാരവാഹികളായി അഷ്റഫ് കൂട്ടുങ്ങൽ പറമ്പിൽ, അഷ്റഫ് അമ്പയിൽ, പി.കെ.എം. അഷ്റഫ്, അഷ്റഫ് പടിയത്ത്, അഷ്റഫ് വൈ.പി. പാടത്ത്, അഷ്റഫ് ചളിങ്ങാട്, അഷ്റഫ് ചക്കമലത്ത്, അഷ്റഫ് ചൂലുക്കാരൻ, സി.എം. അഷ്റഫ്, അഷ്റഫ് സി.കെ. വളവ്, അഷ്റഫ് ഹാപ്പി, അഷ്റഫ് തേപ്പറമ്പിൽ, അഷ്റഫ് തൊപ്പിയിൽ, അഷ്റഫ് മാണിയംകുന്നത്ത് എന്നിവരെ തെരഞ്ഞെടുത്തു.